നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തിബോട്ട് കോർട്ടുവയുടെ കരാർ പുതുക്കിയിരിക്കുന്നു Real Madrid. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിന് പുതിയ കരാർ കൊടുത്തിരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒഫീഷ്യലായിട്ടുള്ള പ്രഖ്യാപനമൊക്കെ പിന്നാലെ വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന് പറയുമ്പോൾ രണ്ട് വർഷക്കാലത്തേക്കുള്ള ഒരു കരാർ പുതുക്കലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്ക് പോയിരിക്കുന്നു. സാധാരണ റയൽ അങ്ങനെ മുപ്പത് വയസ്സ് കഴിഞ്ഞ് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള താരങ്ങൾക്ക് ഒരു വർഷത്തിലധികം കാലത്തേക്ക് കരാറ് കൊടുക്കാറില്ല. ആ പോളിസിയാണ് ഇവിടെ കോർട്ടുവയ്ക്ക് വേണ്ടി റയൽ തിരുത്തിയിരിക്കുന്നത്, മാറ്റിയിരിക്കുന്നത്. അക്കോർഡിംഗ് ടു ഫബ്രിസിയോ റൊമാനോ, അതുപോലെ തന്നെ മാറ്റിയോ മൊറാറ്റോ, അവരൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു. അത് ആ കാര്യത്തിൽ അവരൊരു എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ മാസങ്ങളായിട്ട് രണ്ട് വിഭാഗം, അതായത് കോർട്ടുവയുടെ ക്യാമ്പും റയലും തമ്മിൽ കോൺവെർസേഷനിലായിരുന്നു. ഇപ്പം മുപ്പത്തിമൂന്ന് വയസ്സിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പുതുക്കാനായിട്ട് ക്ലബ്ബ് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗോൾ കീപ്പർ ആണ് തിബോട്ട് Courtois. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് ബാധിക്കില്ല എന്നുള്ളതാണ് റയൽ മനസ്സിലാക്കുന്നത്. സോ ഏജ് കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മികവിന് കുറവൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുക എന്നുള്ളതും Real Madrid ഇന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പോളിസിയിൽ ഒരു ചേഞ്ച് വരുത്തി അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇപ്പോൾ പുതുക്കിയിരിക്കുന്നത്. അതേസമയം കോർട്ടുവയ്ക്ക് പിന്നാലെ ബ്രൈൻ ഡയസും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ്, ഒരു പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോവുകയാണെന്ന് ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നു. സോ ഈ രണ്ട് കാര്യത്തിലും എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഫോർമലി ഇനി സീൽ ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റൗൾ അസൻസിയോയുടെ കോൺട്രാക്റ്റാണ് പുതുക്കാൻ പോകുന്നത്. അത് ജൂൺ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയായിരിക്കും പുതുക്കുക എന്നുകൂടി ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.